ഹായ് നമസ്കാരം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ്, സൗദി അറേബ്യയിൽ സൗദി രാജാവ് യഹൂദരെ കൊന്നൊടുക്കിയില്ലേ എന്ന്. സഹോദരനെ ഇകഴ്ത്താനോ അല്ലെങ്കിൽ മോശമാക്കി ചിത്രീകരിക്കാനോ അല്ല ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്, മറിച്ച് എല്ലാവർക്കും വേണ്ടിയിട്ട്. നമ്മൾ ചരിത്രം പഠിക്കണം. നമ്മൾ പറയുന്നതിൻ്റെ ഒരു കാര്യം അതിൽ വസ്തുതയുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ചരിത്രം തെറ്റായി വളച്ചൊടിച്ച് നമ്മൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് സത്യമാവില്ല. പക്ഷെ ചരിത്രം പഠിക്കാത്തവർക്ക്, അത് മനസ്സിലാക്കാത്തവർക്ക്, അല്ലെങ്കിൽ അറിയാത്തവർക്ക് അതൊരു തെറ്റായ സന്ദേശം പാസ് ചെയ്യും. നമ്മളൊക്കെ മതസമൂഹ സൗഹാർദ്ദത്തിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ നിൽക്കുന്ന മനുഷ്യന്മാരാണ്, ജനങ്ങളാണ്. നമുക്കതുപോലെ തന്നെ ഈ ഹാർമണി തന്നെ മുന്നോട്ട് പോവുകയും വേണം. കാരണം നമ്മൾ മനുഷ്യൻ എന്നുള്ള പരിഗണനയിലാണ് മറ്റുള്ള സാമൂഹ്യ ജീവികളെ കാണുന്നത്. സാമൂഹ്യ ജീവി അല്ലെ, എൻ്റെ സഹോദരൻ, അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ആ നിലയിലാണ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം പറയുമ്പോഴും അതിനൊരു അടിസ്ഥാന വസ്തുത ഉണ്ടായിരിക്കണം. ഇനി നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അത് പഠിക്കണം, എന്നിട്ടിടണം. അപ്പോൾ ആ സഹോദരനോട് പറയാനുള്ളത്, അല്ലെങ്കിൽ അതുപോലെ മനസ്സിലാക്കി വെച്ച സഹോദരന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ നജ്റാനിലെ നരഹത്യ എന്നുള്ള ഒരു ഗൂഗിളൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പഠിക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും നജ്റാനിലെ നരഹത്യ എന്താണ്. അതായത് ഇസ്ലാമൊക്കെ ജനിക്കുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇസ്ലാം ലോകത്ത് ഉദയം ചെയ്യുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ബി സി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നില് സൗദി അറേബ്യയിലെ ഇന്നത്തെ നജ്റാനും യമനൊക്കെ ഉൾപ്പെടുന്ന ആ പ്രദേശം ഭരിച്ചിരുന്നത് ദൂനവാസ് എന്ന ഒരു യഹൂദ രാജാവായിരുന്നു. ദൂനവാസ്. അദ്ദേഹം ഹിമ്യാർ എന്ന രാജകുടുംബത്തിൽപ്പെട്ടതായിരുന്നു. ഹിമ്യാർ എന്ന രാജവംശത്തിലെ യഹൂദ രാജാവായ ദൂനവാസ് എന്ന രാജാവായിരുന്നു സോ ഇന്നത്തെ സൗദി അറേബ്യയിലെ നജ്റാനും യമനും അടങ്ങുന്ന പ്രദേശം ഭരിച്ചിരുന്നത്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടത്തിൽ നജ്റാനിൽ ക്രിസ്തീയ പാതിരമാ പാതിരിമാർ വന്ന് ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നിയപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ക്രിസ്തുമതം വളരെയധികം ആളുകൾ കൺവേർട്ടഡായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രചാരണ രീതി വളരെ എഫക്റ്റീവായി നടക്കുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം ചെയ്തൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, ക്രിസ്തു മതക്കാരെ മൊത്തം കുറ്റം ചാർത്തി, അല്ലെങ്കിൽ ഒന്നെങ്കിൽ രാജ്യത്ത് ഒറ്റി കൊടുത്തോ അല്ലെങ്കിൽ ദേശ സുരക്ഷയെ ചൊല്ലിയിട്ടൊക്കെ കുറ്റം ചാർത്തി അവരെ വംശഹത്യ നടത്തി, അദ്ദേഹത്തെ കൊല കൊല ചെയ്യപ്പെട്ടു, ജീവനോടെ ചുട്ടുകൊല്ലുക ചെയ്തു. ഇതാണ് നജ്റാനിലെ വംശഹത്യ അല്ലെങ്കിൽ നരഹത്യ എന്ന പേരിൽ അറിയപ്പെടുന്നത്, ഇന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൂനവാസ് മുസ്ലിമായിരുന്നില്ല, യഹൂദനായിരുന്നു. ഞാൻ മതം പറയാനല്ല ഇത് പറഞ്ഞത്, ആ സഹോദരനോട് പറയാണ്. അദ്ദേഹം കൊന്നത് ക്രിസ്ത്യാനികളെയായിരുന്നു. പിന്നെ ചരിത്രത്തിൽ കാണാം, അതിനുശേഷം എത്യോപ്യയും മറ്റു രാജ്യങ്ങളൊക്കെ കൂടിയിട്ട് അവിടുത്തെ ഭരണാധികാരികളെ കൂടിയിട്ട് ദൂനവാസിനെ പരാജയപ്പെടുത്തുകയും ഈ Najran ഉം yemen ഉം അടങ്ങുന്ന ഈ പ്രദേശത്തിൻ്റെ ഭരണം ക്രിസ്ത്യാനികളിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്നു. പിന്നീട് കാലങ്ങൾക്ക് ശേഷമാണ് ഇസ്ലാമിൻ്റെ പിറവി ഈ അറേബ്യൻ മണ്ണിൽ ഉദയം ചെയ്യുന്നത്. അതിനുശേഷം ജനങ്ങൾ മുസ്ലിമായി മാറിക്കൊണ്ടിരുന്നത്, അങ്ങനെ ഇസ്ലാമിക ഭരണത്തിന് കീഴിലേക്ക് മാറുന്നത്. അപ്പോൾ ചരിത്രം പഠിക്കുക, അറിയണ ചരിത്രം നമ്മൾ വസ്തുതകളായിട്ട് തന്നെ പഠിക്കുക. പിന്നീട് ഇന്നലെ പറഞ്ഞൊരു വസ്തുത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വാതന്ത്ര്യം, നമുക്കെല്ലാവർക്കും വേണ്ട ഒരു കാര്യം എന്താണ്? സ്വാതന്ത്ര്യമാണ് അല്ലേ? നമ്മളൊരു കാഞ്ചനക്കൂട്ടിലും ഒരു തത്തനിട്ട് കഴിഞ്ഞാൽ എന്താണ്? ബന്ധനം ബന്ധനം തന്നെ പാരില്ലെന്ന് പഠിച്ച ആളുകളാണ് നമ്മൾ അല്ലേ? ബന്ധനം. അപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ വില അറിയണമെങ്കിൽ അടിമത്തത്തിൽ ജീവിക്കുന്ന ഒരാളോട് ചോദിക്കണം. അപ്പോൾ നമ്മളൊന്നും അടിമത്തത്തിലല്ലാത്തത് കാരണം നമുക്കറിയില്ല. നമുക്ക് നമ്മളെ പൂർവികർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു. നമുക്കറിയാം നമ്മൾ ആരൊക്കെ ഭരിച്ചു. മുഗളന്മാർ ഭരിച്ചു, പോർച്ചുഗീസ് ഭരിച്ചു, ഡച്ചുകാർ ഭരിച്ചു, ബ്രിട്ടീഷുകാർ ഭരിച്ചു അല്ലേ? അപ്പോൾ അതിനു മുമ്പ് ഒരുപാട് അനേകം നാട്ടുരാജ്യങ്ങൾ. പക്ഷേ ഇവരൊക്കെ ഭരിച്ചതുകൊണ്ട് നാട്ടിലെ എന്തുണ്ടായി? ഒരു യൂണിറ്റി ഉണ്ടായി. അവർക്കെതിരെ പോരാടി നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തു അല്ലേ? ഇപ്പോൾ ആ സ്വതന്ത്ര രാജ്യത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ പിതാമഹന്മാർ നമുക്കറിയാം, നമ്മളെ ഉദാഹരണത്തിന് വി എസ് അച്യുതാനന്ദൻ വരെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ, അല്ലെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീറൊക്കെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ, അങ്ങനെ ആരാണെന്നുണ്ടെങ്കിലും നമ്മളെടുത്ത് കാണാൻ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതമൊക്കെ നമുക്കറിയാം. ഒളിപ്പോര്, ജയില്, അങ്ങനെ ഒരുപാട് യാതനകളും പ്രയാസങ്ങളും അനുഭവിച്ചൊരു ജീവിതമായിരുന്നു അത്. നമുക്ക് എല്ലാവരും ഒരു കൈക്കുമ്പിളിലാക്കി തന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ നമ്മൾ പിറന്നു, അതുകൊണ്ട് നമുക്കിതൊന്നും അറിയുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞത്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന മക്കളെ നമ്മളൊരിക്കലും തീവ്രവാദി എന്ന് പറയരുത്. അവർ തീവ്രവാദികളല്ല, അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നതാണ്. നമ്മളും ഇതിനു മുമ്പ് പോരാടിയ ടൈമിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് നമ്മളും ഇന്ത്യ ബ്രിട്ടീഷുകാരോട് പോരാടുന്ന ടൈമിൽ നമ്മളും തീവ്രവാദികളല്ലല്ലോ, നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആളുകളായിരുന്നു. സ്വതന്ത്ര പോരാളികളൊക്കെ നമ്മളിപ്പം സ്വതന്ത്ര സമര സേനാനികളൊക്കെ ആയിട്ട് നമ്മൾ വീരപുരുഷന്മാരായിട്ട് നമ്മൾ ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കാറുണ്ട് അല്ലേ? അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ബഹുമാനത്തോടെ നമ്മൾ സ്മരിക്കാറുണ്ട്. അതിന് കാരണം എന്താണ്? അവർ ഈ ലോകത്ത് അല്ലെങ്കിൽ ഈ ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ചെയ്തെന്ന ഒരുപാട് നല്ല കാര്യങ്ങളാണ്. അപ്പം അതുപോലെ എന്നാൽ ശരി, ഗുഡ് ബൈ.